കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഓച്ചിറ യൂണിറ്റ് ഇരുപത്തിയഞ്ചിന് വ്യാപാരി കുടുംബ സുരക്ഷാ പദ്ധതി പ്രകാരം അഞ്ച് കുടുംബങ്ങൾക്കായുള്ള പതിനാലാം ഘട്ട ധനസഹായ വിതരണം സ്നേഹസ്പർശം എന്ന പേരിൽ സംഘടിപ്പിക്കും. സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം ചെയ്യുന്ന പരിപാടിയിൽ C R Mahesh M L A സഹായ വിതരണം നിർവഹിക്കും.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ കീഴിലുള്ള ഓച്ചിറ യൂണിറ്റ് സ്നേഹസ്പർശം എന്ന പേരിൽ വെള്ളിയാഴ്ച ഓച്ചിറ ടൗൺ മൈതാനിയിൽ പരിപാടി സംഘടിപ്പിക്കും.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നടപ്പാക്കുന്ന സ്നേഹസ്പർശം വ്യാപാരി കുടുംബ സുരക്ഷാ പദ്ധതി അഞ്ച് കുടുംബങ്ങൾക്കുള്ള പതിനാലാം ഘട്ട ധനസഹായം വിതരണം ചെയ്യുന്നത് ഈ ഏപ്രിൽ മാസം ഇരുപത്തിയഞ്ചാം തീയതി വൈകിട്ട് വെള്ളിയാഴ്ച നാല് മണിക്ക് ഓച്ചിറ മൈതാനത്ത് വെച്ച് നടത്തപ്പെടുന്നു. എല്ലാ വ്യാപാരികളും പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
കൊല്ലം ജില്ലയുടെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുടുംബ സുരക്ഷാ പദ്ധതിയുടെ സ്നേഹസ്പർശം എന്ന പേരിൽ വരുന്ന ഈ പദ്ധതി നമ്മൾ ഓച്ചിറയിൽ ഈ ഏപ്രിൽ ഇരുപത്തഞ്ച് വെള്ളിയാഴ്ച നാല് മണിക്ക് അഞ്ച് കുടുംബങ്ങൾക്കുള്ള ധനസഹായ വിതരണം നടത്തുകയാണ്. വെള്ളിയാഴ്ച നമ്മുടെ ബഹുമാനപ്പെട്ട M L A Shri C R Mahesh C R Mahesh ഈ അഞ്ച് കുടുംബങ്ങൾക്കുള്ള ധനസഹായ വിതരണം നടത്തുകയാണ്. ഈ ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നത് ശ്രീ ആരാധ്യനായ ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാജു അപ്സരയാണ്. കൊല്ലം ജില്ലാ പ്രസിഡന്റ് ശ്രീ ദേവരാജൻ്റെ അധ്യക്ഷതയിൽ കൂടുന്ന ഈ സമ്മേളനത്തിൽ എല്ലാ വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുഖ്യ അംഗങ്ങളും യൂണിറ്റിൻ്റെ അംഗങ്ങളും കരുനാഗപ്പള്ളി നിയോജക മണ്ഡലത്തിൻ്റെ എക്സിക്യൂട്ടീവ് അംഗങ്ങളും എല്ലാം പങ്കെടുക്കുന്നതാണ്. നമ്മൾ ഓരോ ഘട്ടത്തിലും അഞ്ച് കുടുംബങ്ങൾക്കുള്ള ധനസഹായമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പതിമൂന്ന് ഘട്ടങ്ങളിലായി അറുപത്തഞ്ച് കുടുംബങ്ങൾക്ക് ആറര കോടി രൂപയോളം നമ്മൾ ധനസഹായം കൊടുത്തു കഴിഞ്ഞു. ഇപ്പോൾ ഈ നടക്കുന്ന പതിനാലാം ഘട്ടം ഏഴ് കോടി രൂപ ഏഴ് കോടി രൂപയിൽ എത്തുന്നതാണ്. ഇനി കാര്യപരിപാടികൾ: അനുശോചനം Shri N E Salam, Ochira unit president. സ്വാഗതം ശ്രീ കെ ജെ മേനോൻ, കരുനാഗപ്പള്ളി നിയോജകമണ്ഡലം പ്രസിഡന്റും കൊല്ലം ജില്ലാ വൈസ് പ്രസിഡന്റും. അധ്യക്ഷൻ ശ്രീ ദേവരാജൻ, കൊല്ലം ജില്ലാ പ്രസിഡന്റും സംസ്ഥാന ട്രഷററും. മുഖ്യപ്രഭാഷണം അഡ്വക്കേറ്റ് ജോജോ കെ എബ്രഹാം, കൊല്ലം ജില്ലാ വ്യാപാരി വ്യവസായി ജനറൽ സെക്രട്ടറി. ഉദ്ഘാടനം ആരാധ്യനായ നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാജു അപ്സര.
ധനസഹായ വിതരണം കരുനാഗപ്പള്ളി നിയോജകമണ്ഡലം M L A Shri C R Mahesh.
വ്യാപാരി കുടുംബ സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായി അഞ്ച് കുടുംബങ്ങൾക്കുള്ള പതിനാലാം ഘട്ട ധനസഹായ വിതരണമാണ് സംഘടിപ്പിക്കുന്നത്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം നിർവഹിക്കുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ജില്ലാ പ്രസിഡന്റും സംസ്ഥാന ട്രഷററുമായ എസ് ദേവരാജൻ അധ്യക്ഷനാകും. കരുനാഗപ്പള്ളി മണ്ഡലം പ്രസിഡന്റും ജില്ലാ വൈസ് പ്രസിഡന്റുമായ കെ ജെ മേനോൻ സ്വാഗതം പറയും. യൂണിറ്റ് പ്രസിഡന്റ് എൻ ഇ സലാം അനുശോചനം പ്രമേയം അവതരിപ്പിക്കും. ധനസഹായ വിതരണം C R Mahesh M L A നിർവഹിക്കും. S Kabir, B Sreedevi, Geli Shanmughan, Sulfiya Sherin, N Krishnakumar, A Ajmal, D Vavachan, K Mathew, B Mukesh, Santhosh Sneha, Saji Kalathil, Pradeep Sreelakshmi, Chirakkal Ramakrishnan, Haris Surmi, Ranganathan Parabrahma, Rajeevan Gurukulam, Rajan Pillai Rajan times, Rahim Kuthanadi, Chandranandan, S R Dinku Raj, Shilpamohan തുടങ്ങിയവർ സംസാരിക്കും. Unit general secretary P I Jacob കൃതജ്ഞത പറയും. വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ K J Menon, D Vavachan, K Mathew, N E Salam, P I Jacob, S R Dinkuraj തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Ochira.